Bigg Boss season 6-ൽ നിന്ന് ഇന്ന് ഒരാൾ കൂടെ എവിക്റ്റ് ആവാൻ പോവുകയാണ്. അപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നു ലാലേട്ടൻ 5 പേരെ നിർത്തിയിട്ട് നിങ്ങൾ സേഫ് അല്ല, നിങ്ങളുടെ വിധി നാളെ പറയാമെന്ന്. അപ്പൊ അതിലുള്ള ആളുകളാണ് ഒന്ന് നോറ, അഭിഷേക്, സിജോ, അർജുൻ, ജിൻഡോ. അപ്പൊ ഈ 5 പേരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതിൽ അവർ അവിടെ ഒരു ക്യൂ കാർഡ് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അപ്സരയും ജാസ്മിനും സങ്കടത്തോടെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ കുറച്ച് ക്യൂ കാർഡുകളുണ്ട്, അതെടുത്ത് വായിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ആ ക്യൂ കാർഡ് എടുത്ത് വായിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട് എല്ലാവരോടും ബൈ പറഞ്ഞ് പോന്നോളൂ എന്ന്. അപ്പൊ മിക്കവാറും നോറയോ അല്ലെങ്കിൽ അഭിഷേകോ ആവാനാണ് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. ക്യൂ കാർഡിൽ ആരുടെ പേരാണ് എന്നുള്ളത് അറിയില്ല. എല്ലാവരും പ്രതീക്ഷിച്ചത് എവിക്റ്റ് ആവുന്നത് നോറ അല്ലെങ്കിൽ അഭിഷേക് ആവും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ തോന്നുന്നു അർജുൻ ആണോ എന്ന് തോന്നുന്നുണ്ട്. അർജുന്റെ മുഖത്തെ ആ എക്സ്പ്രഷൻ ഒക്കെ കാണുമ്പോൾ തോന്നുന്നത് അർജുനാണ് എവിക്റ്റ് ആവുന്നത് എന്നുള്ളതാണ്. അങ്ങനെ എന്തായാലും ഇന്നത്തെ പ്രൊമോയിലാണ് ഇത് കാണിച്ചിട്ടുള്ളത്.